എന്നെങ്കിലും ഒരിക്കൽ ടോള് കൊടുക്കാതെ യാത്ര ചെയ്യാമെന്ന മോഹം ആർക്കും വേണ്ട. ടോൾ ശാശ്വതമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. റോഡ് പണിയുന്ന കമ്പനിയുടെ കരാർ കാലാവധി കഴിഞ്ഞാലും ദേശീയപാതകളിലെ ടോൾ പിരിവ് നിർത്തില്ലെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം അറിയിച്ചത്. ഇത്ര നാളായി വിവിധ ടോൾ ബൂത്തുകൾ വഴി പിരിച്ച തുകയുടെ ഓഡിറ്റിംഗ് നടത്തത്തില്ലെന്നും ടോൾ ബൂത്തുകൾ കുറയ്ക്കുന്നതിനോ അടയ്ക്കുന്നതിനോ ശ്രമിക്കുന്നില്ലെന്നും കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി രാജ്യസഭയിൽ അറിയിച്ചു. ദേശീയപാതകളിലൂടെ യാത്ര ചെയ്യുന്നവരിൽ നിന്ന് യൂസർ ഫീ ഇനത്തിലാണ് ടോൾ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തുകയ്ക്ക് പ്രത്യേക പരിധി നിശ്ചയിച്ചിട്ടില്ല. റോഡ് നിർമ്മാണത്തിന് ചെലവായ തുകയും പിരിച്ചു കിട്ടിയ തുകയും സംബന്ധിച്ച് ഓഡിറ്റുകളൊന്നും നടത്തേണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ നയം. 2008-ലെ ദേശീയപാത ഫീസ് നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ് യൂസർ ഫീ ഈടാക്കുന്നതെന്നും മന്ത്രാലയം വിശദീകരിച്ചു. ഈ യൂസർ ഫീ വർഷം തോറും പരിഷ്കരിക്കുന്നതാണ്. റോഡ് നിർമ്മാണ സമയത്ത് കമ്പനികളുമായി കരാറിൽ ഏർപ്പെടുകയാണ് പതിവ്. ഇത് നിശ്ചിത തുക വരെ അല്ലെങ്കിൽ നിശ്ചിത കാലയളവ് വരെ ഫീസ് പിരിച്ചെടുക്കാൻ കമ്പനികൾക്ക് അധികാരം നൽകുന്നു. കാലയളവ് അവസാനിച്ചാൽ ടോൾ ബൂത്ത് മാറ്റുകയില്ല. പകരം പിരിവ് സർക്കാർ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. സർക്കാർ നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസികൾ വഴിയോ ടോൾ പിരിവ് തുടരും. ഈ തുക ഭാവി പദ്ധതികൾക്കും നിലവിലെ പദ്ധതികളുടെ വിപുലീകരണത്തിനും അറ്റകുറ്റപ്പണികൾക്കുമാണ് വിനിയോഗിക്കപ്പെടുന്നത്. ദേശീയപാത, പാലം, തുരങ്കം, ബൈപ്പാസ് എന്നിവയിലാണ് ടോൾ പിരിവ് തുടർന്നും ഈടാക്കുന്നത്. ഓരോ പദ്ധതിയും പൂർത്തിയായ ശേഷം ഗസറ്റിൽ വിജ്ഞാപനം ചെയ്താണ് ടോൾ പിരിവ് നടത്തുന്നത്. ടോൾ നിരക്കുകൾ സംബന്ധിച്ച് പത്രങ്ങളിൽ പരസ്യം നൽകുമെന്നും മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ആകമാനം നിലവിൽ 1063 ടോൾ പ്ലാസകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് കിഫ്ബി റോഡുകളിൽ ടോൾ ഏർപ്പെടുത്താൻ പിണറായി സർക്കാർ ആലോചിക്കുന്നത്. ഇത് പരക്കെ പ്രതിഷേധം വിളിച്ചു വരുത്തി. അങ്ങനെ ടോൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ പ്രതിപക്ഷത്തിന് അത് തുറുപ്പുചീട്ടാകും. CPM സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. അല്ലാതെ ഒഴിവാക്കിയെന്ന രീതിയിലല്ല അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ വരികയാണെങ്കിൽ പുതുതായി വരുന്ന ദേശീയപാതയിലും 50ഓളം കിഫ്ബി റോഡുകളിലും ടോൾ വരും. ടോൾ കൊടുത്ത് ജനം മുടി.